വാത്തിക്കുടി പഞ്ചായത്തിലെ ചെമ്പകപ്പാറ 86-ാം നമ്പർ അംഗനവാടി പുതിയ കെട്ടിടം നിർമ്മിച്ചു കൊടുക്കുവാനായി പൊളിച്ചു നീക്കിയിട്ട് ഒരു വർഷമാകുന്നു. നാളിതുവരെയായിട്ടും പുതിയ കെട്ടിടം നിർമ്മിച്ചു കൊടുക്കാതെ ചെറിയൊരു ഒറ്റമുറിയിലിരുത്തി ദുരിതപ്പെടുത്തുന്നതിൽ നാട്ടുകാർ പ്രതിഷേധത്തിലാണ്. വാത്തിക്കുടി പഞ്ചായത്തിൽ ചെമ്പകപ്പാറയിലെ 86-ാം നമ്പർ അംഗനവാടിയാണ് പൊളിച്ചു നീക്കിയിട്ടും പുതിയ കെട്ടിടം നിർമ്മിക്കാതെ കിടക്കുന്നത്. ഈ അധ്യയന വർഷത്തിൽ കുട്ടികൾക്ക് ഇരുന്ന് പഠിക്കാൻ സ്ഥലമില്ലാത്തതിനാൽ മർച്ചന്റ് അസോസിയേഷനാണ് താൽക്കാലികമായി ഒരു സ്ഥലം നൽകിയത്. ഇതാകട്ടെ വലിയ സ്റ്റെപ്പുകൾ ഇറങ്ങിച്ചെല്ലുന്ന സൗകര്യങ്ങളൊന്നുമില്ലാത്ത ഒരു ഒറ്റമുറി കെട്ടിടമാണ്. കുട്ടികളെ ഇരുത്തി പഠിപ്പിക്കാൻ വേണ്ടത്ര സൗകര്യങ്ങളില്ലെന്നും മഴ പെയ്താൽ ചോർന്ന് തറ മുഴുവൻ വെള്ളമാകുമെന്നും അംഗൻവാടി ജീവനക്കാർ പറയുന്നു.
ഇതുവരെ അംഗൻവാടി പണിയൊന്നും ആയില്ല. ഇവിടെ മർച്ചന്റിന്റെ കെട്ടിടത്തിലാണ് ഞങ്ങളിരിക്കുന്നത്. അന്നേരം ഇവിടെ നനയുന്നുണ്ട്. മഴ പെയ്താൽ ഭയങ്കരമായിട്ട് നനയും. പിന്നെ ഈർപ്പം ഭയങ്കരമായിട്ടുണ്ട് ഇതിന്റെ അകത്തെല്ലാം. സ്റ്റെപ്പിറങ്ങി വരുമ്പം കുട്ടികൾക്ക് ഒരു ബുദ്ധിമുട്ടാണ് മഴ പെയ്യുമ്പോഴൊക്കെ. പിന്നെ കുട്ടികൾക്ക് സൗകര്യങ്ങൾ വളരെ കുറവാണ്. അംഗൻവാടിയുടെ പണി എത്രയും വേഗം പൂർത്തീകരിക്കണമെന്നാണ്.
അംഗൻവാടി കെട്ടിടം പണിയാൻ ആവശ്യമായ ഫണ്ട് അനുവദിക്കാതെയും ടെൻഡർ നടപടികളൊന്നും പൂർത്തിയാക്കാതെയും കെട്ടിടം പൊളിച്ചു നീക്കിയതിൽ ദുരൂഹതയുണ്ടെന്നും പഞ്ചായത്ത് മെമ്പറുടെ അനാസ്ഥയും അറിവില്ലായ്മയും മൂലം കുട്ടികൾ ദുരിതമനുഭവിക്കുകയാണെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
ഇവിടെ 10-30ഓളം കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ അംഗനവാടി ഇപ്പോൾ മർച്ചന്റ് അസോസിയേഷന്റെ കാരുണ്യം കൊണ്ട് അവിടെ ഒരു ചെറിയ ബിൽഡിങ്ങിൽ ഒരു വർഷമായിട്ട്, കഴിഞ്ഞ മാർച്ച് ആദ്യം ഇത് പൊളിച്ചു കളഞ്ഞതാണ്. ഇപ്പോൾ ജനുവരി അവസാനം നാളിതുവരെയായിട്ടും ഇതിന്റെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. അടിയന്തരമായിട്ട് ഈ അംഗനവാടി പണിയുകയും ഈ മെമ്പർ ഈ പിഞ്ചു കുഞ്ഞുങ്ങളോട് കാണിച്ച ഈ ക്രൂരതയ്ക്കെതിരെ മറുപടി പറയണമെന്നും ഇത് സംബന്ധിച്ചുമാണ് എനിക്ക് പറയാനുള്ളത്.
News bureau, Murickassery.